മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. പരമ്പര തുടങ്ങിയിട്ട് അധിക നാളായിട്ടില്ലെങ്കിലും നിരവധി ആരാധകരാണ് സീരിയലിനുള്ളത്. സീരിയലിലെ പ്രധാന കഥാപാത്രമായ പിങ്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മിയ മറിയയാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം എന്ന പരമ്പരയിൽ പ്രിയ എന്ന കഥാപാത്രത്തെയാണ് മിയ മറിയ അവതരിപ്പിക്കുന്നത്. പരമ്പരയിൽ ആദ്യ നായികയായി തുടരുകയും പിന്നീട് വില്ലത്തിയായി മാറുകയും ചെയ്ത പ്രിയയ്ക്ക് നിരവധി ആരാധകരാണുള്ളത്. സീരിയലിലെ നായകനായ ഗൗതം I P എസും പിങ്കിയും പ്രണയത്തിലായിരുന്നു. എന്നാൽ ഗൗതമിന്റെ അനിയൻ അർജുൻ പിങ്കിയെ വിവാഹം കഴിക്കുകയായിരുന്നു. പിന്നീട് ഗൗതം നന്ദയെ വിവാഹം കഴിച്ചു. നായികയായി മിനി സ്ക്രീൻ പ്രേക്ഷകരെ കയ്യിലെടുത്ത പിങ്കി പിന്നീട് വില്ലത്തിയായി മാറുകയായിരുന്നു. സിനിമയിലും സീരിയലിലും സോഷ്യൽ മീഡിയയിലുമായിട്ട് താരം സജീവമാണ്. റീൽസുകളിലൂടെയെല്ലാം താരം മലയാളികൾക്ക് പരിചിതയാണ്. കൺമണി പാപ്പ, ഐക്കരക്കോരത്തെ ബീഷ ഗൗരന്മാർ എന്നീ സിനിമകളിലെല്ലാം താരം അഭിനയിച്ചിട്ടുണ്ട്. എറണാകുളം സ്വദേശിയാണ് താരം. കൂടാതെ സോഷ്യൽ മീഡിയയിലും പരസ്യ ചിത്രങ്ങളിലും.